ആയുധമെടുക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ല. ആയുധമെടുക്കുന്നവരെ സുരക്ഷാ സേന കൈകാര്യം ചെയ്യും. ഒരു വർഷത്തിനുള്ളിൽ രാജ്യത്തു നിന്നും മാവോയിസ്റ്റുകളെ തുടച്ചു നീക്കും. 2026 മാർച്ച് 31-നകം ഇടതുപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ മാവോയിസം ഇല്ലാതാക്കാൻ modi സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. India എന്ന മഹാരാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി AmitShah ഈ വർഷം നടത്തിയ പ്രഖ്യാപനമാണിത്. ഇന്ത്യയുടെ ജനാധിപത്യ ഭരണത്തെ അക്രമാസക്തമായി അട്ടിമറിച്ച് സ്വന്തം സംവിധാനം സ്ഥാപിക്കുക എന്നതാണ് മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത്തരത്തിൽ ഈ നാട്ടിലെ ഭരണഘടനയെ, ഈ നാട്ടിലെ ജനാധിപത്യ വ്യവസ്ഥിതിയെ, ഈ നാട്ടിലെ രീതികളെ, ആധുനികതയെ അഡ്രസ്സ് ചെയ്യാത്ത ഒരു നയവും ഒരു രാഷ്ട്രവിരുദ്ധ ആശയവും ഈ നാട്ടിൽ വേണ്ട എന്ന തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതായത് ഒരു തരത്തിൽ സീറോ ടോളറൻസ് നയം, അതിന്റെ എല്ലാ ലക്ഷ്യങ്ങളും കാണുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് രാജ്യത്ത് നിന്നും മാവോയിസ്റ്റുകൾ ഇല്ലാതാക്കപ്പെടുന്നു. മാവോയിസം എന്ന് പറയുന്ന ഏറ്റവും തീവ്രമായ ഇടതുപക്ഷ തീവ്രവാദം അന്യം നിൽക്കാൻ പോകുന്നു എന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉറച്ചൊരു സമയപരിധി പറഞ്ഞ് പൂർണ്ണമായും അർത്ഥത്തിൽ അങ്ങനെ ഒരു പ്രസ്ഥാനത്തിനോടുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആശയത്തിനെ ഉന്മൂലനം ചെയ്യുമെന്ന് തന്നെയാണ് പവർഫുള്ളായി AmitShah സംസാരിച്ചു വെക്കുന്നത്. ആയുധം വെച്ച് കീഴടങ്ങുന്ന മാവോയിസ്റ്റുകളോട് ക്ഷമിക്കും, ആയുധമെടുക്കുന്നവരെ സുരക്ഷാ സേന കൈകാര്യം ചെയ്യും. ഇതാണ് AmitShah പറഞ്ഞു വെക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ ക്രമസമാധാന പരിപാലനത്തെ ആയുധം കൊണ്ട് നേരിടാൻ വരുന്ന ആരും തീവ്രവാദികളാണ് എന്നാണ് സ്റ്റേറ്റിന്റെ നയം.